നടൻ ദിലീപ് എട്ടാം പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമവാദം നാളെ തുടങ്ങും. അന്തിമവാദത്തിന്റെ നടപടിക്രമങ്ങൾ ഒരു മാസത്തിനകം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. വാദങ്ങൾ പൂർത്തിയായ ശേഷം കേസ് വിധി പറയാനായി മാറ്റും. വിചാരണ പൂർത്തിയായി അധികം താമസിയാതെ തന്നെ വിധി പറയുമെന്നാണ് കരുതുന്നത്. വിധി എന്തുതന്നെയായാലും തിരിച്ചടി നേരിടുന്നവർ മേൽക്കോടതികളെ സമീപിക്കും എന്നതിൽ സംശയമില്ലാത്തതിനാൽ കേസ് പിന്നെയും നീളും. കേസിൽ ഗൂഢാലോചനക്കുറ്റമാണ് ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകി നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഗൂഢാലോചനയിലെ ദിലീപിന്റെ പങ്കാളിത്തം തെളിയിക്കുന്ന വ്യക്തമായ തെളിവുകളുണ്ടെന്ന് പ്രോസിക്യൂഷൻ അവകാശപ്പെടുമ്പോൾ അത്തരം യാതൊരു കണ്ടെത്തലുകളുമില്ലെന്ന് പ്രതിഭാഗം വാദിക്കുന്നു. ദിലീപിനെ കേസിൽ ഉൾപ്പെടുത്തിയത് മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് ആരംഭിച്ച കേസിന്റെ വിചാരണ നടപടികളാണ് ആറു വർഷങ്ങൾക്കിപ്പുറം അന്തിമഘട്ടത്തിലേക്ക് എത്തിനിൽക്കുന്നത്. ആദ്യം പ്രോസിക്യൂഷന്റെ വാദങ്ങളാണ് തുടങ്ങുക. അന്തിമവാദത്തിനായി പ്രോസിക്യൂഷൻ രണ്ടാഴ്ച സമയം ആവശ്യപ്പെട്ടേക്കും. ശേഷം ദിലീപ് അടങ്ങുന്ന പ്രതികളുടെ അഭിഭാഷകർ തങ്ങളുടെ ഭാഗം വാദിക്കും. ഇതിനായി രണ്ടോ മൂന്നോ ആഴ്ച സമയമെടുത്തേക്കും. ക്രിസ്മസ് അവധി കൂടി വരുന്നതിനാൽ അന്തിമവാദം ജനുവരി പകുതി വരെ നീണ്ടേക്കാം. അതിനുശേഷം ജനുവരി അവസാനത്തോടു കൂടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് കേസിൽ വിധി പറയും. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ദിലീപിനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടിനായിരുന്നു രാജ്യം തന്നെ ശ്രദ്ധിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നത്. നടിയുടെ വാഹനത്തിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുവെന്നുമാണ് കേസ്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. രണ്ടാം ഘട്ടത്തിലാണ് ദിലീപിനെ ഗൂഢാലോചന കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം മുപ്പതിലേറെ ദിവസം ദിലീപിന് ആലുവ സബ് ജയിലിൽ റിമാൻഡ് തടവുകാരനായി കഴിയേണ്ടി വന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി. അതിജീവിതയെ ഏഴ് ദിവസമാണ് വിസ്തരിച്ചത്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസവും സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ മുപ്പത്തിയഞ്ചര ദിവസവും വിസ്തരിച്ചു. സൈബർ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ സുനിൽ എസ് പിയെ ഇരുപത്തൊന്ന് ദിവസം, സൈബർ ഫോറൻസിക് വിദഗ്ധ ദീപ എ എസിനെ പതിമൂന്ന് ദിവസം എന്നിങ്ങനെയും വിസ്തരിച്ചു.